dileep ഇന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് dileep ആരാധകർ. പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം ഉടനെ തന്നെ റിലീസിന് ഒരുങ്ങുകയാണ്. ഏകദേശം ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് dileep ഇന്റെ ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. അടുത്തിടെയായി പുറത്തിറങ്ങിയ പല സിനിമകളും dileep ഇന്റേതായി പരാജയപ്പെട്ടിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ dileep ഉം dileep ഇന്റെ കുടുംബവും വല്ലാതെ തളർന്നിരിക്കുന്ന ഒരവസ്ഥ കൂടിയാണ് ഇപ്പോൾ. ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി star singer season ടെന്നിന്റെ വേദിയിലും dileep എത്തിയിരുന്നു. എന്നാൽ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടിയാണ് dileep ഇനെതിരെ വീണ്ടും വിമർശനങ്ങളുമായി എത്തിയത്. ഇത്രയും കാലം എന്നെ വിശ്വസിച്ച് തിയേറ്ററിൽ പോയതുപോലെ ഈ സിനിമയ്ക്കും പോകണമെന്നായിരുന്നു dileep അഭ്യർത്ഥിച്ചത്. അതേസമയം ഷോയിൽ dileep എത്തിയതിൽ കടുത്ത അതൃപ്തിയാണ് ഒരു വിഭാഗം ആരാധകർ. ഇയാളൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ ഒരു വേദിയിൽ ക്ഷണിച്ചതെന്നും ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്ത ഒരാളെ വിളിച്ചത് ആ പെൺകുട്ടിയെ അപമാനിക്കുന്ന തരത്തിലാണ് എന്നൊക്കെയാണ് വിമർശനം. dileep ഇനോടുള്ള വിശ്വാസമൊക്കെ പണ്ടേ പോയെന്നും നിന്റെയൊക്കെ സിനിമ കാണുന്നത് എത്രയോ വർഷമായി നിർത്തി എന്നൊക്കെയുള്ള കമന്റുകളും നിറയുകയാണ്. മാത്രമല്ല, ഗായിക ചിത്രയെയും ഒരുപാട് പേർ വിമർശിച്ചെത്തി. ചിത്രയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളവനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ചിത്രയൊക്കെ നല്ല വ്യക്തിയെ അഭിനയിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോകുന്നു എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ dileep ഇനെതിരെ ഉയരുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തോടു കൂടി നടൻ dileep എന്ന വ്യക്തിയുടെ വ്യക്തി ജീവിതത്തെയും സിനിമാ ജീവിതത്തെയും വളരെയധികം ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് പലരും dileep ഇനെ സ്നേഹിച്ച പലരുമാണ് dileep ഇനെ വെറുത്തുകൊണ്ട് സംസാരിക്കുന്നത്.